ദുരന്തബാധിതരുടെ പേര് പറഞ്ഞ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ മരിച്ചു വീണൊരു മണ്ണിൽ അവരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ഒക്കെ പേര് പറഞ്ഞ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെ കണ്ണീര് വിറ്റ് പണം പിരിച്ച് ആ പണം എവിടെയും ചെലവഴിക്കാതെ കണക്കില്ലാതെ അതാരൊക്കെയാണ് മുക്കിയതെന്ന് കോൺഗ്രസ്സാണ് പറയേണ്ടത്. ഒരു കണക്കുമില്ല അവിടെ, ഒന്നും പറയുന്നേയില്ല. എന്നിട്ട് അതിനെ വലിയ വിമർശനമായിരുന്നു വന്നപ്പോൾ ഭൂമി ഇന്നെടുക്കും നാളെ എടുക്കും, മാപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കോണ്ടൂർ സർവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ ഒരു എം എൽ എക്ക് പറ്റിയതാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യേണ്ടത്? ജനങ്ങളെ പരസ്യമായി വഞ്ചിക്കുകയും പറ്റിക്കുകയും അവരെ അവരോട് പുച്ഛത്തോടെ പെരുമാറുകയും ചെയ്യുന്ന ഒരു എം എൽ എ നാടിന് അപമാനമാണത്. കർണാടക ഗവൺമെൻറ് കാശ് തന്നത് സന്തോഷമുള്ള കാര്യമാണ്, മറ്റ് ഗവൺമെൻറ്റുകളും തന്നിട്ടുണ്ട്. അതിനോടൊന്നും നമുക്ക് ആർക്കും വിയോജിപ്പുണ്ടാവേണ്ട കാര്യമില്ല. സന്തോഷമാണ്, സ്വാഗതം ചെയ്യാണ് നാടാകെ. അങ്ങനെ ഒരുമിച്ച് നിൽക്കുകയും വേണം. ഇവിടെ തെറ്റായ രീതിയിലുള്ള ഒരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാൻ വേണ്ടി കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞു, മുഖ്യമന്ത്രി പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത മാർച്ച് ഇരുപത്തേഴിന് ശേഷം പിന്നീട് അയാൾ ഈ ഭൂമിയിൽ കാലുകുത്തുന്നത് ജനുവരി ഏഴിനാണ്. ഈ നുണക്കഥ വിളിച്ചു പറയാൻ അത് കോൺഗ്രസ് പ്ലാൻ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. കനകവേലു എന്ന് പറയുന്ന ക്യാമ്പിൽ പങ്കെടുത്തിരിക്കുന്ന ബത്തേരിയിൽ അദ്ദേഹം പറഞ്ഞു ഭരണവിരുദ്ധ വികാരമൊന്നുമില്ല. അത് മനസ്സിലാക്കിയിട്ട് എങ്ങനെയല്ല നുണപ്രചരണം.